ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു അൺബോക്സിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് വളരെ അഫോർഡബിൾ പ്രൈസ് സെഗ്മെന്റിലെ ഒരു 5G ഡിവൈസാണ്. സ്നാപ്ഡ്രാഗൺ ചിപ്പ് സെറ്റോടുകൂടി പവർ ചെയ്ത ഒരു ഡിവൈസാണ്. 8,999 രൂപയ്ക്കാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ലാവേൻ്റെ ഏറ്റവും പുതിയ ഡിവൈസാണ് Lava Blaze Dragon 5G. അപ്പോൾ ഈ അടുത്ത് നമ്മൾ ഒരുപാട് ലാവേൻ്റെ ഡിവൈസസ് ചെയ്യേണ്ടായി. അടിപൊളി എക്സ്പീരിയൻസ് ആണ് അവർ ഓഫർ ചെയ്തിരിക്കുന്നത്. രണ്ട് കാര്യങ്ങൾ, ഒന്ന് ക്ലീൻ ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ്, അതേപോലെ തന്നെ ഈവൻ 20,000 രൂപ മേളിലുള്ള ഡിവൈസസിൽ വരെ കിട്ടാത്ത ഒരു ഫീച്ചർ ഇതിനകത്തുണ്ട്, UFS 3.1. കാരണം UFS 2.2 വെച്ച് ഒരു ബഡ്ജറ്റ് ചിപ്പൊക്കെ ഓടിക്കുമ്പോൾ കുറേ കാലം കഴിയുമ്പോൾ സ്ലോ ഡൗൺ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. എന്നാൽ ഇവിടെ നമുക്ക് ബ്ലേസിംഗ് ഫാസ്റ്റ് പെർഫോമൻസ് ആണ് വരുന്നത്. സ്നാപ്ഡ്രാഗൺ 4 Gen 2 അതേപോലെ തന്നെ UFS 3.1 എല്ലാം കൊണ്ടും തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഡിവൈസ് ഇറക്കിയത്. 5G ചിപ്പാണ്. അപ്പോൾ Lava Blaze Dragon 5G ഇതിൻ്റെ ഒരു ക്വിക്ക് അൺബോക്സിങ്ങും നമ്മുടെ ഒരു എക്സ്പീരിയൻസുമാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ലാവയുടെ എല്ലാ ഫോൺസും തന്നെ ബഡ്ജറ്റ് ഫോൺസൊക്കെ തന്നെ നല്ല കുറേ ഫീച്ചേഴ്സ് സെറ്റാണ് ഓഫർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡിവൈസിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അപ്പോൾ എപ്പോഴത്തെ പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക, അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അൺബോക്സ് ചെയ്തിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസ് പറയാം. അപ്പോൾ ഇതാണ് box package. Lava Blaze Dragon എഴുതി കാണാം. Snapdragon 4 Gen 2, 50 megapixel AI camera design തന്നെയാണ് ബോക്സിലും കൊടുത്തിരിക്കുന്നത്. ഡ്രാഗൺ എന്ന് പ്രത്യേകം എഴുതിയിട്ടുണ്ട്. Lava Blaze Dragon 5G proudly Indian എന്ന് എഴുതി കാണാം. പിന്നെ ഫ്രീ സർവീസ് അറ്റ് ഹോം. നമുക്ക് കിട്ടിയിരിക്കുന്ന കളറ് ഗോൾഡൻ മിസ്റ്റ് എന്ന കളറാണ്. 4 GB റാമും 128 GB സ്റ്റോറേജുമാണ് വരുന്നത്. അതേപോലെ പ്രോസസ്സറിൻ്റെ ഡീറ്റെയിൽസ് കാണാം. UFS 3.1, 128 GB storage, 50 megapixel AI camera, 8 megapixel selfie camera, 6.74 inches display ആണ്, 120 Hz refresh rate, 18 watt charging, 5000 milliamp battery, clean Android experience ആണ്. അനോണിമസ് കോൾ റെക്കോർഡിംഗ്, ഇത് ഒരുപാട് പേർക്ക് ആവശ്യമുള്ളൊരു കാര്യമാണ്, എനിക്കറിയാം. അതായത് നമുക്ക് നോട്ടിഫിക്കേഷൻ ഇല്ലാണ്ട് തന്നെ കോൾ റെക്കോർഡിംഗ് ചെയ്യാം. Side mounted fingerprint scanner, supports all Indian 5G bands കാണാം. അപ്പോൾ നമുക്ക് ബോക്സ് തുറക്കാം. ബോക്സ് തുറക്കുമ്പോൾ തന്നെ ആദ്യം നമുക്ക് കിട്ടുന്നത് ഒരു കേസാണ്, ഒരു TPU കേസാണ്, സ്റ്റാൻഡേർഡ് TPU കേസാണ് അല്ലേ? നമുക്ക് സ്റ്റാൻഡേർഡ് TPU കേസാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വരുന്നത് ഫോണാണ്. ഇതൊന്ന് ജസ്റ്റ് പുറത്തേക്ക് എടുക്കാം, അവിടെ മാറ്റി വയ്ക്കാം. പിന്നെ ഫ്രീ സർവീസ് അറ്റ് ഹോമിൻ്റെ ഡീറ്റെയിൽസ് കാണാം, എങ്ങനെ കോൺടാക്ട് ചെയ്യണം എന്നുള്ളത്. പിന്നെ നമുക്കൊരു ചാർജിങ് കേബിളാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ സിം ഇജക്റ്റർ പിന്ന് കാണാം. പിന്നെ നമുക്ക് ഒരു അഡാപ്റ്ററാണ്, 18 വാട്ട് അഡാപ്റ്ററാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. ഇനി നമുക്ക് ഫോണൊന്ന് ബൂട്ട് ചെയ്യാം, എന്നിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസ് പറയാം. അപ്പോൾ നമ്മൾ ഫോൺ ബൂട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് Lava Blaze Dragon 5G. അപ്പോൾ ഇവിടെ ക്യാമറ യൂണിറ്റ് ഒരു സെപ്പറേറ്റ് ഡെക്കോറാണ്. ഇവിടെ കുറച്ച് ഗ്ലോസി പാനൽ, ഇവിടെ മാറ്റ് ഫിനിഷാണ്. ലാവേൻ്റെ ബ്രാൻഡിങ് കാണാം. നല്ലൊരു മാറ്റ് ഫിനിഷാണ്. ഇത് ഒരു എന്താ പറയുക, സിൽവർ കളറാണ്, അല്ലെങ്കിൽ ഒരു ക്രീമിഷ് സിൽവർ കളറാണ്. ഇവിടെ സൈഡ് മൗണ്ടഡ് ഫിംഗർ പ്രിന്റ് സ്കാനറും വോളിയം ബട്ടണാണ് വരുന്നത്. മുകളിൽ ഓപ്പണിങ്സ് സ്ലോട്ട്സ് ഒന്നുമില്ല. താഴെ നമുക്ക് 3.5 mm audio jack ഉണ്ട്, USB Type-C port, speaker unit കാണാം. ഇവിടെ നമുക്ക് സിം ട്രേയും കാണാം. പിന്നെ ഫ്രണ്ട് പാനൽ വരികയാണെങ്കിൽ നമുക്കിവിടെ 8 മെഗാ പിക്സൽ സെൽഫി ക്യാമറയും ഒരു വാട്ടർ ഡ്രോപ്പ് നോച്ചാണ്. പിന്നെ ഡിസ്പ്ലേ എക്സ്പീരിയൻസ് കാണാം. Overall in hand experience definitely നല്ലതാണ്. അതേപോലെ തന്നെ നമുക്കിവിടെ ഫ്രണ്ടിൽ പാണ്ട ഗ്ലാസ് പ്രൊട്ടക്ഷൻ ഡിസ്പ്ലേയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും നല്ലൊരു ഫീച്ചറായിട്ട് നമുക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഓവറോൾ ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് നല്ലതാണ്. ലാർജ് ഡിസ്പ്ലേ ആണ്, 6.74 ഇഞ്ചസ് ഡിസ്പ്ലേ ആണ്. അതുകൊണ്ട് തന്നെ ഡിവൈസ് നല്ല വലുതാണ്. അപ്പോൾ അത്യാവശ്യം മൂവീസൊക്കെ വാച്ച് ചെയ്യാൻ ഈ ബഡ്ജറ്റ് സെഗ്മെന്റിൽ അത്യാവശ്യം നല്ലൊരു ഡിസ്പ്ലേ എന്ന് ഡെഫിനറ്റ്ലി പറയാൻ സാധിക്കും. ഫ്രണ്ടിലെ ബെസൽസ്, സൈഡ് ബെസൽസ് കുഴപ്പമില്ല, താഴത്തെ ബെസൽസ് കുറച്ചധികമുണ്ട്, എന്നാലും അത് കുഴപ്പമില്ല. ഒരു ബഡ്ജറ്റ് സെഗ്മെന്റ്, അത് 10,000 രൂപയ്ക്ക് താഴെയുള്ള ഡിവൈസ് ആണ്, കുഴപ്പമില്ല. ഇവിടെ നമുക്ക് വാട്ടർ ഡ്രോപ്പ് നോച്ചാണ് വരുന്നത്. അപ്പോൾ ഓവറോൾ ഡിസൈൻ ലാംഗ്വേജ് കുഴപ്പമില്ല, നല്ലൊരു ഇൻ ഹാൻഡ് എക്സ്പീരിയൻസും ഓവറോൾ ക്വാളിറ്റിയൊക്കെ തന്നെ നല്ലതാണ്. ഇനി ഡിസ്പ്ലേയിലേക്ക് പോകുമ്പോൾ 6.74 inches HD+ resolution display ആണ്. അതേപോലെ നല്ലൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു brightness level, around 600 nits of peak brightness ഉണ്ട്. അപ്പോൾ അതും കുഴപ്പമില്ല. പിന്നെ നമുക്ക് കിട്ടുന്നത് എന്താ പറയുക, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 120 Hz refresh rate. അപ്പോൾ ഡിസ്പ്ലേ ക്വാളിറ്റി നല്ല, പിന്നെ പാണ്ട ഗ്ലാസ് പ്രൊട്ടക്ഷൻ ഉണ്ടാണ്, അത്യാവശ്യം പ്രൊട്ടക്റ്റഡ് ആണ് ഡിസ്പ്ലേ. പിന്നെ ഓവറോൾ റെസൊല്യൂഷൻ ഒക്കെ കുഴപ്പമില്ല, HD+ resolution decent experience ആണ് കൊടുത്തിരിക്കുന്നത്. ബഡ്ജറ്റ് സെഗ്മെന്റിൽ മൂവീസ് ഒക്കെ വാച്ച് ചെയ്യാൻ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഡിസ്പ്ലേ ആണ്. ഈവൻ ഔട്ട്ഡോർ വിസിബിലിറ്റി ഒക്കെ നല്ലതാണ്. ടച്ച് റെസ്പോൺസ് ആണെങ്കിൽ വളരെ സ്മൂത്ത് ആയിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അതാണ് ഡിസ്പ്ലേന്റെ കാര്യം പറയുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ സോഫ്റ്റ്വെയറിനെ കുറിച്ച് പറയാം. ലാവേൻ്റെ ക്ലീൻ ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ് ആണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. വളരെ ക്ലീൻ UI ആണ്, വേറെ ലാഗോ ഇഷ്യൂസോ ഒന്നും തന്നെ ഇല്ല. അതേപോലെ തന്നെ നമുക്ക് സെറ്റിങ്സ് എടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ എബൌട്ട് ഡിവൈസ് കാണാൻ സാധിക്കും. എബൌട്ട് ഫോൺ ഇതുണ്ടല്ലേ, ഡീറ്റെയിൽസ് കാണാം. 4 GB of RAM ആണ്, ആൻഡ്രോയിഡ് 15 ആണ് വേർഷൻ വരുന്നത്. അതേപോലെ തന്നെ ലാവേൻ്റെ ബേസിക് കസ്റ്റമൈസേഷനുള്ള UI ആണ്. അത്യാവശ്യം ഡീസൻറ്റ് എക്സ്പീരിയൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ ബ്ലോട്ട് വെയർസിൻ്റെ കാര്യത്തിൽ ഒറ്റ ബ്ലോട്ട് വെയർ പോലും ഇല്ല എന്നുള്ളതാണ്. വളരെ clean stock Android experience. Even notification ഒക്കെ കണ്ടില്ലേ, എല്ലാം തന്നെ സ്റ്റോക്ക് ആൻഡ്രോയിഡ് പോലെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വളരെ ക്ലീൻ UI ആണ്, ബ്ലോട്ട് വെയർസ് ഒന്നും ഇല്ലാത്ത ഒരു UI ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, അഡീഷണൽ തേർഡ് പാർട്ടി ആപ്സോ അങ്ങനത്തെ ഒന്നും തന്നെ ഇൻക്ലൂഡഡ് അല്ല. പിന്നെ ഒരു ആൻഡ്രോയിഡ് അപ്ഡേറ്റും 2 ഇയേഴ്സ് ഓഫ് സെക്യൂരിറ്റി പാച്ചസും ആണ് കൊടുത്തിരിക്കുന്നത്. അതായത് ആൻഡ്രോയിഡ് 16 കിട്ടും, അതിനൊപ്പം തന്നെ 2 വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റ്സും കൊടുക്കും. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ആസ്പെക്ട് സ്റ്റോക്ക് ആൻഡ്രോയിഡ് ആണ്. ബ്ലോട്ട് വെയർസ് ഇല്ല, ആഡ് അങ്ങനത്തെ ഒന്നും തന്നെ UIയിൽ ഇല്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അപ്പോൾ UI experience definitely നല്ലതാണ്. ബേസിക് UI ആണ്, അതേ സ്റ്റോക്ക് UI ആണ് വരുന്നത്. അപ്പോൾ ഹെവിനെസ് ഒന്നും ഇല്ല നമുക്ക് ആക്ച്വലി, വളരെ സ്മൂത്ത് ആയിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഇതാണ് സോഫ്റ്റ്വെയറിൻ്റെ കാര്യം പറയണമെങ്കിൽ. ഇനി നമുക്ക് അടുത്ത് പെർഫോമൻസിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ അൺബോക്സിങ് ചെയ്തു, അതേപോലെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് പറഞ്ഞു, വളരെ ക്ലീൻ ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ്. അതേപോലെ തന്നെ ഡിസൈൻ ലാംഗ്വേജ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ലാത്ത ഒരു ഡിസൈൻ ലാംഗ്വേജ് ആണ്. ഇനി പെർഫോമൻസിലേക്ക് വരുമ്പോൾ സ്നാപ്ഡ്രാഗൺ 4 Gen 2 ഈ ഒരു ചിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ബജറ്റ് സെഗ്മെന്റിലുള്ള ചിപ്പാണ്. അറൗണ്ട് 4.5 ലക്ഷമൊക്കെയാണ് ആൻറ്റുടു സ്കോർ, കുഴപ്പമില്ലാത്തൊരു സ്കോറാണ്. UFS 3.1 ഉണ്ട്, അതും ഡെഫിനറ്റ്ലി ഒരു welcome നല്ല ഒരു ഫീച്ചറാന്ന് പറയാം. LPDDR4X റാമാണ് വരുന്നത്. അപ്പോൾ ഏതാണ്ട് നല്ല ഒരു എക്സ്പീരിയൻസ് കിട്ടാനുള്ള ഒരു പ്രോസസ്സറും ചിപ്പും I mean റാമും സ്റ്റോറേജ് UFS 3.1 കൊടുത്തിട്ടുണ്ടെന്നുള്ളതിൽ ഒരു സംശയമില്ല. പിന്നെ ഓവറോൾ യൂസേജിൻ്റെ കാര്യത്തിലൊക്കെ തന്നെ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. നല്ല സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ്, ലാഗോ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും തന്നെ നോട്ടീസ് ചെയ്യില്ല. പിന്നെ UI സ്റ്റോക്ക് ആൻഡ്രോയിഡ് പോലെ ആയതുകൊണ്ട് തന്നെ അത്രയ്ക്ക് ഹെവി അല്ല. അപ്പോൾ നല്ല ഫ്ലൂയിഡ് എക്സ്പീരിയൻസ് ആണ് പെർഫോമൻസിൽ കിട്ടുന്നത്. അപ്പോൾ ആ കാര്യത്തിലൊന്നും തന്നെ കോംപ്രമൈസ് ഇല്ല എന്ന് നമുക്ക് ഡെഫിനറ്റ്ലി പറയാം. അപ്പോൾ നല്ലൊരു സോളിഡ് UIയും അതേപോലെ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു പെർഫോമൻസുമാണ് ഇത് ഓഫർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് പെർഫോമൻസ്. പിന്നെ എല്ലാ 5G band supported ആണ്. പിന്നെ സൈഡ് മൗണ്ടഡ് ആണ് ഫിംഗർ പ്രിന്റ് സ്കാനർ വരുന്നത്. ഒബ്വിയസ്ലി നമുക്ക് ബഡ്ജറ്റ് സെഗ്മെന്റിൽ അതാണല്ലോ വരാറ് സാധാരണ. അപ്പോൾ അതാണ് ഇതിലും കൊടുത്തിട്ടുള്ളത്. അതൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. ഞാൻ എയർടെലും ജിയോണ് ടെസ്റ്റ് ചെയ്ത് 5G bands supported ആണ്. അപ്പോൾ ഇതായിരുന്നു പെർഫോമൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ. ഇനി നമുക്ക് ക്യാമറയിലോട്ട് പോകാം. ക്യാമറ എന്ന് പറഞ്ഞാൽ 50 മെഗാ പിക്സൽ പ്രൈമറി ക്യാമറ, പിന്നെ ഒരു ഡെപ്ത് സെൻസറുമാണ് വരുന്നത്, AI camera. പിന്നെ ഫ്രണ്ടിൽ നമുക്കൊരു 8 മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എഗെയിൻ ലാവേൻ്റെ ക്യാമറാസൊക്കെ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു പെർഫോമൻസ് എപ്പോഴും തന്നെ തരാറുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ആ ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് കിട്ടുന്നത്. നമുക്കിവിടെ മാക്സിമം റെസൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ 1080p റെസൊല്യൂഷനാണ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ക്യാമറേൻ്റെ റെസൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ അത് വീഡിയോ റെസൊല്യൂഷൻ മാക്സിമം 1080p റെസൊല്യൂഷനാണ് support ചെയ്തിരിക്കുന്നത്. അഗെയിൻ ബഡ്ജറ്റ് സെഗ്മെന്റിൽ അതൊക്കെ തന്നെയാണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നത്. അപ്പോൾ 1080p resolution full HD ആണ് സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കുഴപ്പമില്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. 50 മെഗാ പിക്സൽ ക്യാമറയും 8 മെഗാ പിക്സൽ സെൽഫി ക്യാമറയും. അപ്പോൾ നമുക്ക് കുറച്ച് ക്യാമറ സാമ്പിൾസ് ഒന്ന് കണ്ടേക്കാം. ഇതെല്ലാം Lava Blaze Dragon 5G എടുത്ത ക്യാമറ സാമ്പിൾസ് ആണ്. കുഴപ്പമില്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്, ഡെഫിനറ്റ്ലി പറയാം. ഒരു ബഡ്ജറ്റ് സെഗ്മെന്റ്, അതായത് 9,000 രൂപയുടെ ഫോൺ വേണ്ട നല്ലൊരു ക്വാളിറ്റിയൊക്കെ ഇതിനകത്തും എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ക്യാമറ സാമ്പിൾസ് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് camera samples Lava Blaze Dragon 5G എന്നെടുത്ത്. ഇനി നമുക്ക് അടുത്ത് ബാറ്ററിയിലോട്ട് പോകാം. 5000 milli ampere battery, 18 watt charging സപ്പോർട്ടാണ് ഉള്ളത്. 5000 മില്ലി ആമ്പർ കുഴപ്പമില്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. 5500 ഉണ്ടായിരുന്നു കുഴപ്പമില്ലാന്ന് ഞാൻ പറഞ്ഞേനെ. എന്നാലും 5000 അത്യാവശ്യം ഡീസെൻറ്റ് ബാറ്ററി ലൈഫ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ 18 what charging സപ്പോർട്ടും ഉണ്ട്. അതും ഡെഫിനറ്റ്ലി നല്ലൊരു കാര്യമാണെന്ന് പറയാം. കാരണം ബഡ്ജറ്റ് സെഗ്മെന്റിൽ 10 വാട്ടൊക്കെ ചിലപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ 18 വാട്ട് കുഴപ്പമില്ലാത്ത ഒരു സ്പീഡ് ഉണ്ടെന്ന് ഡെഫിനറ്റ്ലി നമുക്ക് പറയാൻ സാധിക്കും. പിന്നെ ബാറ്ററി പെർഫോമൻസ് നല്ലതാണ്. കാരണം സ്നാപ്ഡ്രാഗൺ 4 Gen 2 നല്ലൊരു ഒപ്റ്റിമൈസ് ചിപ്പാന്ന് ഡെഫിനറ്റ്ലി പറയാൻ സാധിക്കും. കാരണം നമ്മളിതിന് മുമ്പും സ്നാപ്ഡ്രാഗൺ 4 Gen 2 ഉള്ള ഡിവൈസ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു ഒപ്റ്റിമൈസേഷൻ ഉള്ള ചിപ്പാണെന്ന് പറയാൻ സാധിക്കും. അപ്പം ബാറ്ററി ലൈഫ് നല്ലതാണ്, കുഴപ്പമില്ലാത്ത ഒരു ബാറ്ററി ലൈഫ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് Lava Blaze Dragon 5Gന്റെ unboxing hands on experience. അപ്പോൾ ഇത് വരുന്നത് രണ്ട് കളേഴ്സാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് എൻ്റെ കയ്യിൽ കിട്ടിയ കളർ ഒരു ഗോൾഡൻ കളറാണ്. ആക്ച്വലി ഗോൾഡൻ മിസ്റ്റ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ 4 GB 120 GB സ്റ്റോറേജിന് 8,999 രൂപ, ഇൻക്ലൂഡിങ് 1000 രൂപ കാർഡ് ഓഫറാണ്. അപ്പോൾ എഗെയിൻ നല്ലൊരു പ്രൈസിങ് ആണെന്ന് പറയും. എന്താ പറയുക, 5G സപ്പോർട്ടും ഉണ്ട്, സ്നാപ്ഡ്രാഗൺ ചിപ്പ് ഉണ്ട്, UFS 3.1. അപ്പോൾ അതുകൊണ്ട് തന്നെ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ വലിയ ഇഷ്യൂസ് ഒന്നും തന്നെ ഇല്ല. പിന്നെ clean stock Android experience, decent camera setup ഉണ്ട്, നല്ല ഗുഡ് ലുക്കിംഗ് ഡിവൈസ് എന്നൊക്കെ പറയാം. അപ്പോൾ എല്ലാം കൊണ്ടും തന്നെ എനിക്ക് തോന്നുന്നു Lava Blaze Dragon 5G budget സെഗ്മെന്റിലെ ഒരു നല്ല ഡിവൈസാണെന്ന് പറയാം. 8,999 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് മേടിക്കാവുന്നതാണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം. അപ്പോൾ ഈ ഡിവൈസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. ഇതേപോലത്തെ കൂടുതൽ ടെക് വീഡിയോസ് ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Hope to see you next video. Have a great day.